നമസ്കാരം. കേരളത്തിലെ പതിനൊന്നാമത്തെ ഒരു വാർത്താ ചാനലായി big T V twenty four into seven ഉടനെ തന്നെ എത്തുകയാണ്. അങ്ങനെ വലിയൊരു പരസ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ബിഗ് ടി വിയും അതിൽ വർക്ക് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ ഇവർ കൊച്ചിയിലൊരു വലിയൊരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതായത് ബിഗ് ടി വിയുടെ ലോഗോ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചപ്പോൾ ലക്ഷ്മി പത്മയും അതോടൊപ്പം തന്നെ ചീഫ് എഡിറ്ററായ സുജയ പാർവതിയും അടക്കം എം ഡിയും ചെയർമാനുമായ അനിൽ ആയൂരിനെയൊക്കെ വലിയ രീതിയിൽ പതപ്പിച്ച് സോപ്പിട്ട് പൊക്കി പറയുന്ന രീതിയിലൊക്കെ ഉള്ള പല സംസാരങ്ങളും കണ്ടു. ഇതിൽ ബിഗ് ടി വി ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കൊച്ചിയിലാണ് ചാനൽ ലോഞ്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ മറ്റ് ചാനലിൽ നിന്നടക്കം മാധ്യമപ്രവർത്തകരെ ഇങ്ങോട്ടേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്തത്. പക്ഷേ വളരെ വൈകിയാണ് ആ ഞെട്ടിക്കുന്ന സത്യം മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കിയത്. അതായത് ചാനൽ കൊച്ചിയിലല്ല തുടങ്ങാൻ പോകുന്നത്, ഹൈദരാബാദിലാണ് തുടങ്ങുന്നത്. അതായത് ഹൈദരാബാദിൽ നേരത്തെ തന്നെ big T V twenty four into seven എന്ന് പറഞ്ഞിട്ട് കന്നഡ ചാനൽ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഫ്ലോറിലായിരിക്കും big T V twenty four into seven മലയാളവും പ്രവർത്തിക്കാൻ പോകുന്നതെന്ന ആ സത്യം വൈകിയാണ് മാധ്യമ പ്രവർത്തകർ മനസ്സിലായത്. അതായത് ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് അകപ്പെട്ട ഒരു അവസ്ഥയായിപ്പോയി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ള ചാനലുകാരെ ചാനലുകാരുമായിട്ടൊരു മത്സരിച്ചുള്ള ഒരു ശ്രമം ഇപ്പോൾ തന്നെ ബിഗ് ടി വി തുടങ്ങിയിട്ടുണ്ട്. അതായത് അവരുടെ ഫേസ്ബുക്ക് പേജുകളിലടക്കം വലിയ രീതിയിലുള്ള മില്യൺസ് ഫോളോവേഴ്സിനെ വരുത്തിക്കാനായിട്ട് ഒരു ശ്രമം ബിഗ് ടി വി നടത്തി. അതിൽ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ ഉദ്ഘാടനമൊക്കെ ബിഗ് ടി വിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പോൾ ചാനലിന്റെ ഒഫീഷ്യൽ എഫ് ബി പേജ് നോക്കിയാൽ ആരും ഞെട്ടിപ്പോകുന്ന അവസ്ഥയായിരുന്നു. കാരണം എന്താണ്? അത്രയ്ക്കധികം ഫോളോവേഴ്സ് ബിഗ് ടി വിക്ക് ഉണ്ടായിരുന്നു. ചുമ്മാതൊന്ന് ഉദ്ഘാടന പടങ്ങൾ നോക്കാൻ ശ്രമിച്ചപ്പോഴാണ് ശരിക്കും ജനങ്ങൾ തന്നെ ഞെട്ടിപ്പോയത്. കാരണം കഥാർസിസ് എന്ന പേജ് ചാനൽ വിലയ്ക്ക് വാങ്ങിയതാണെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാകും. ഒറിജിനൽ പേജുകാരൻ പോസ്റ്റ് ചെയ്തിരുന്ന ചൂടൻ ഫോട്ടോകളെങ്കിലും ഡിലീറ്റ് ചെയ്ത ശേഷം ചാനലിന്റെ കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യാൻ ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു ബിഗ് ടി വിയിലെ മാനേജ്മെന്റ് ടീമിന്. ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ള പേജൊക്കെ വാങ്ങുമ്പോൾ മുതലാളിമാർ ആ പേജിന്റെ അസ്ഥിവാരം തോണ്ടി നോക്കാത്തത് വളരെയേറെ നാണക്കേടായി പോയി എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഒന്നിൽ നിന്ന് തുടങ്ങി ലൈക്കും ഫോളോവേഴ്സും കൂട്ടിയ ന്യൂസ് ചാനലുകളെ പിന്നിലാക്കാനുള്ള വെപ്രാളത്തിൽ ഇക്കാര്യം വിട്ടുപോയതാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ബിഗ് ടി വി ചരിത്രം സൃഷ്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. തിരുത്താനുള്ളത് ഭയരഹിതമായ ഒരു കാര്യമാണ്. കാരണം കഥാർസിസ് എന്ന പേജാണ് വിലക്ക് വാങ്ങിയതെന്ന് ഉറപ്പിക്കുന്നു. അത്യാവശ്യം പഴയ പേജിലെ ഐറ്റം ഹോട്ട് ഫോട്ടോകളെങ്കിലും നീക്കിയ ശേഷം ചാനലിന്റെ യഥാർത്ഥ വീഡിയോകളും ഫോട്ടോകളും ഷെയർ ചെയ്യാമായിരുന്നു എന്നാണ് ജനങ്ങൾ തന്നെ പറഞ്ഞത്. അതായത് അക്ഷരാർത്ഥത്തിൽ ബിഗ് ടി വിയുടെ ഫേസ്ബുക്ക് പേജ് നോക്കിയ ജനങ്ങളും മറ്റ് മാധ്യമ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരും ഞെട്ടിപ്പോയി. കാരണം കഥാർസിസ് എന്ന ഒരു ഫേസ്ബുക്ക് പേജാണ് ഇവർ കോടികൾ കൊടുത്ത് വിലക്ക് വാങ്ങിയത്. ആ പേജിന്റെ താഴെ റീൽസുകളെല്ലാം തന്നെ ഈ ഹോട്ട് പിക്ചറുകളെല്ലാം തന്നെയാണ് വരുന്നത്. അതായത് ഒരു ചാനൽ നേരെ ചൊവ്വെ നോക്കാനുള്ള ചാനലിന്റെ ടീം അത് എങ്ങനെ പൂർണ്ണമായി ആദ്യമേ തന്നെ ചാനൽ ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ പരാജയപ്പെട്ടു എന്നതിന്റെ തെളിവാണ് ആ ഫേസ്ബുക്ക് പേജിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഒരു സോഷ്യൽ മീഡിയ ടീമൊക്കെ, മികച്ച രീതിയിലുള്ള സോഷ്യൽ മീഡിയ ടീമൊക്കെ ഉണ്ടെന്നാണ് ബിഗ് ടി വി ആദ്യമേ പറഞ്ഞത്. അപ്പോൾ അവരുടെ ഒരു പാളിച്ച അല്ലെങ്കിൽ അവർക്ക് ഒരു തട്ടിക്കൂട്ട് പരിപാടി ബിഗ് ടി വി നടത്തുന്നുണ്ട് എന്നതിന്റെ ഒരു തെളിവാണ് ആ ബിഗ് ടി വിയുടെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് തന്നെ ഒരു അക്ഷരാർത്ഥത്തിൽ നോക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്നത്.